ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇത് കഴിഞ്ഞ വീഡിയോയുടെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടത് പാഞ്ചാലിമേടും പരുന്തുംപാറയും ഒക്കെ അല്ലേ. അപ്പോൾ ഈ വീഡിയോയിൽ കുട്ടിക്കാനത്തൊരു പൈൻ ഫോറസ്റ്റും പിന്നെ നമ്മൾ താമസിച്ച സ്ഥലവും ആ കമ്പം അവിടെ പോയിട്ടുള്ള നമ്മുടെ മുന്തിരിത്തോട്ടങ്ങളും ഇതൊക്കെയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പം നമ്മൾ പരുന്തുംപാറയിൽ നിന്ന് അവിടെ നിന്നൊക്കെ കണ്ട് നമ്മൾ നേരെ കുട്ടിക്കാനത്താണ് കേട്ടോ നമ്മൾ താമസിക്കാനായിട്ട് റൂം എടുത്തേക്കുന്നത്. അപ്പം അത് പോകുന്ന വഴി നമുക്ക് നല്ലൊരു പൈൻ ഫോറസ്റ്റ് കണ്ടു. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിറയെ ആളുകളൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. നല്ല സ്ഥലമുണ്ട്. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൈസ ചിലവില്ലാണ്ട് നമുക്കിത് കാണാം എന്നുള്ളതാണ്. ആ ടിക്കറ്റ് ഒന്നുമില്ല. നല്ലൊരു സ്ഥലമാണ് കേട്ടോ. അത്യാവശ്യം നല്ല കാണാനും ഉണ്ട്. എന്താ പൈനോ? എന്താ സാധനം? ആ കൊള്ളാം.
ബാഗിൽ മൊത്തം കളക്ഷൻ ഉണ്ട്.
അമ്പമ്പമ്പോ, ഗള്ളിയെല്ലാം പറിച്ചെടുത്തേക്കണു.
അമ്മ.
എന്ത് ഭംഗിയല്ലേ?
ഇവിടെ എത്തിയിട്ടുള്ളോ?
അവിടെ റീലൊക്കെ എടുത്ത് കഴിഞ്ഞുല്ലേ?
അയ്യോ, ആര് ഞാൻ വീഴും ചെയ്തു ചെറുതായിട്ട്. രണ്ടാളെ കണ്ടുള്ളൂ, രണ്ടാളെ കണ്ടുള്ളൂ.
കണ്ടില്ല അല്ലേ?
ഇല്ലില്ല, മുഴുവൻ വീണില്ല, പകുതി വീണുള്ളൂ. ഞാന്
നന്നായുള്ളൂ.
എന്താ നോക്ക്, ഞാൻ വീണെന്ന് പറഞ്ഞപ്പോ ഒക്കെ ചിരിക്കണുണ്ടോ, നന്നായി എന്നൊക്കെ. എന്തായാലും നമ്മൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഈ പറഞ്ഞതുപോലെ നമ്മളിനി തിരിച്ചു പോവാണ്. ഏകദേശം വൈകുന്നേരം ഒരു അഞ്ചരയൊക്കെ സമയമായി. ഇപ്പോൾ നമ്മൾ നമ്മുടെ താമസിക്കുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതിൻ്റെ പേര് വിസ്പറിങ് പൈൻ വുഡ്സ് എന്നാണ്. നല്ല രസമാണ്. പ്രത്യേകിച്ച് പുറത്തുനിന്ന് കാണുമ്പോൾ നമുക്ക് അത്ര അങ്ങോട്ട് തോന്നില്ല. നമ്മളിവിടെ ഏഴ് റൂമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഏഴ് റൂമും സെയിം അളവിലാണ്. മീൻസ് ഇത്രയും വലിപ്പമുണ്ട്. ആദ്യം തന്നെ ഒരു കിച്ചൺ ഏരിയ പോലെ ഉണ്ട്. അതിനുശേഷം പിന്നെ ഇവിടെ ഒരു കോട്ടുണ്ട്. ഒരു റൂമിൽ തന്നെ രണ്ട് കോട്ടാണ് കേട്ടോ. പിന്നെ നല്ല വിശാലമായിട്ടുള്ള ബാത്റൂം, അങ്ങനെ എല്ലാ സൗകര്യവും. പിന്നെ അതേപോലെ തന്നെ ഒരു സെറ്റിയും അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ശരിക്കും ഈ റൂമിൽ ഒരു അഞ്ചാറ് പേർക്ക്, ഇപ്പോൾ ഗ്രൂപ്പൊക്കെ ആയിട്ട് നിങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ ഈ റൂം എടുക്കുമ്പോഴത്തേക്ക് വളരെ ഹെൽപ്ഫുള്ളാണ്. വളരെ കംഫർട്ടബിളായിട്ട് ഒരു നാലഞ്ച് പേർക്ക് മിനിമം ഈ റൂമിൽ സ്പെൻഡ് ചെയ്യാം. ആ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ വേഗം തന്നെ ഡ്രസ്സ് മാറിയിട്ട് ഒരു ചെറിയൊരു വാട്ടർഫോൾ കുളിക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ നല്ല ഭംഗിയുള്ളതുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും കൂടെ അങ്ങോട്ട് കെട്ടിപ്പുറപ്പെട്ടു.
കുറച്ച് പേരും കൂടെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാവരും പുറപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ വഴിയുടെ ഒരു ഒരു ഭംഗിയും ആ ഒരു രസമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോണ്ടല്ലോ കുറച്ച് പേർക്ക് പേടിയായിട്ട് അവർ വീ അവർ റൂമിലോട്ട് തന്നെ തിരിച്ചു പോയി. പക്ഷേ ഞങ്ങൾ ചില പുലിക്കുട്ടികൾ ഈ ഇതൊന്നും ഒരു പ്രശ്നമല്ലെന്ന് വെച്ചാൽ കണ്ടോ, അയ്യോയോ ടീംസാണ് നമ്മൾ, നമ്മളങ്ങ് പോവുകയാണ്. പെട്ടെന്ന് എത്തും വിചാരിച്ച് നടത്തം തുടങ്ങിയതാ. പക്ഷേ നല്ല ഇരുട്ടായി നമ്മൾ ഈ സ്പോട്ടിലെത്തിയപ്പോഴേക്കും. അപ്പം അതുകൊണ്ട് ഒരുപാട് അങ്ങ് ആർമാദിക്കാനും വെള്ളത്തിലിറങ്ങാനും ഒന്നും നിന്നില്ല. കാരണം തിരിച്ച് വന്ന വഴി തന്നെ നടന്ന് നമ്മൾ റൂമിലോട്ട് എത്തണ്ടേ. അപ്പം അതുകൊണ്ട് നമ്മൾ അത്ര വലിയ റിസ്ക് എടുക്കാൻ ഉദ്ദേശമില്ലാത്തതുകൊണ്ട് കുറച്ച് സമയം, വളരെ കുറച്ച് സമയം നമ്മളവിടെ സ്പെൻഡ് ചെയ്തിട്ട് നമ്മൾ തിരിച്ചു പോരുകയാണ് ഉണ്ടായത് കേട്ടോ. ആ പ്രത്യേകം പറയണു, ഇവിടെ റൂം എടുക്കുമ്പോൾ മാത്രമായിരിക്കും നിങ്ങൾക്കിത് കാണാൻ പറ്റുക. ആ പിന്നെ അത് മാത്രമല്ല, കുറച്ചും കൂടെ നേരത്തെ നമ്മളിപ്പം നമ്മുടെ സൈറ്റ് സീയിങ് ഒക്കെ കഴിഞ്ഞിട്ടാണല്ലോ നമ്മളിവിടെ എത്തിയത്. അപ്പം അതുകൊണ്ട് തന്നെ നേരത്തെ എത്തുവാണെന്നുണ്ടെങ്കിൽ നല്ല രസമാണ്. അത് കഴിഞ്ഞ് വന്ന് പിന്നെ ഒരു ഒരു മണിക്കൂർ റൂമിൽ റെസ്റ്റ് എടുത്ത് വേഗം തന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നു. അപ്പോൾ ആ റെസ് ആ ഹോട്ടലിൻ്റെ ഒരു നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നമുക്ക് റെസ്റ്റോറൻറ്റ് സൗകര്യങ്ങളില്ല. അപ്പം അതുകൊണ്ട് നമ്മളതിൻ്റെ തൊട്ടടുത്തൊരു കുറച്ച് നടക്കാനുണ്ട്, അവിടെയാണ് നമ്മൾ ഡിന്നർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്കൊരു ബുഫേ ടൈപ്പ് അറേഞ്ച്മെൻറ്റ്സ് ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് വേണമെങ്കിൽ റൂമിലേക്ക് നമുക്ക് ഓർഡർ ചെയ്ത് നമുക്ക് വരുത്താം. പക്ഷെ നമ്മളൊരു ഗ്രൂപ്പ് ആയതുകൊണ്ട് തന്നെ ഒരുമിച്ചിരുന്ന് എല്ലാവരും കഴിക്കുന്നതിൻ്റെ ഒരു സുഖം സെപ്പറേറ്റ് റൂമിൽ പോയിരുന്ന് കഴിക്കുമ്പോൾ കിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കാനായിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. നമ്മുടെ കുട്ടാപ്പി ഇരുന്ന് വിറയ്ക്കുന്നുണ്ട്, നല്ല തണുപ്പാണ് കേട്ടോ. എന്തായാലും ഇങ്ങനെയൊക്കെ വരുന്ന സ്ഥലങ്ങളിലുള്ള ക്ലൈമറ്റ്, പ്രത്യേകിച്ച് ഈ ഭാഗങ്ങളിലൊക്കെ ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നല്ല വൈബാണ് കേട്ടോ. വേറെ ഒന്നും വേണ്ട, വേറെ ഒന്നും കാണൊന്നും വേണ്ട. ഏതെങ്കിലും ഇങ്ങനെ നല്ല തണുപ്പുള്ള ഒരു സ്ഥലത്ത് ഒരു സ്റ്റേ എടുത്ത് കണ്ടില്ലേ ഞങ്ങളുടെ ആറ്റം ബോംബ്, എൻ്റെ അമ്മോ ജാതി വൈബാണ് കേട്ടോ. നല്ല ഡാൻസാണ്. എല്ലാവരും എല്ലാവരും ഇതിനകത്ത് പങ്കെടുത്തു എന്നുള്ളതാണ്. ആരും വെറുതെ ഇരുന്നില്ല. പാട്ട് വെക്കുന്നു, ഡാൻസ് ചെയ്യുന്നു, പാട്ട് വെക്കുന്നു, ഡാൻസ് ചെയ്യുന്നു, അങ്ങനെ മാറി മാറിയിട്ട്. പിന്നെ നല്ല കാറ്റൊക്കെ ഉള്ളതുകൊണ്ടുണ്ടല്ലോ ആ തീയൊക്കെ ഇങ്ങനെ പാറി അങ്ങ് പോണൊക്കെ പോലെ ചെറുതായിട്ടൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. കാര്യം ഈ തീ എവിടെയെങ്കിലും ചെന്ന് പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡേഞ്ചർ അല്ലേ. അപ്പം അതുകൊണ്ട് പക്ഷേ അതൊന്നും കുഴപ്പമൊന്നും ഉണ്ടായില്ല. എല്ലാവരും വളരെയധികം എൻജോയ് ചെയ്ത ഒരു ക്യാമ്പ് ഫയർ ആയിരുന്നു.
അതിരാവിലെ ആറര സമയമാണ് കേട്ടോ. കുറേ പേര് രാവിലെ തന്നെ റെഡിയായിട്ട് പള്ളിയിൽ പോയി. അതിനുശേഷം നമ്മളൊരു എട്ടരയ്ക്കൊക്കെ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി നേരെ തന്നെ നമ്മൾ എല്ലാം എന്താ പറയുക അവിടുന്ന് ചെക്കൗട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. വരുന്ന വഴിയാണ് നമ്മളിപ്പോൾ അതേ ഭക്ഷണം കഴിക്കുന്നത്. നമ്മൾ ഇന്നലെ കഴിച്ച അതേ റെസ്റ്റോറൻറ്റിൽ നിന്ന് തന്നെയാണ് കേട്ടോ. നല്ല ലാവിഷായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ച് വേറൊരു കാര്യം പറയാനുള്ളത് പറയാൻ മറന്നു, നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു രാത്രി. രാവിലെയും ദേ ചിന്നി പിന്നി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായിരിക്കും കമ്പത്തെത്തുമ്പോൾ ഉള്ള അവസ്ഥ എന്ന് അറിയാൻ പറ്റില്ല. പക്ഷെ മഴ ഉണ്ടാവാൻ സാധ്യതയില്ല. ഇത് നമ്മുടെ സാരഥി ഷിനോജ്. അപ്പം അവൻ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് ദേ വണ്ടി സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ സുന്ദരമായിട്ടുള്ള കുട്ടിക്കാനത്തോടെ ഇങ്ങനെ പോയി പോയി ഇനി നമ്മൾ കുമളി വഴിയാണ് പോകുന്നത്. അതിനുശേഷം നമ്മൾ കമ്പം എത്തും. നല്ല രസകരമായിട്ടുള്ളൊരു യാത്ര. ഈ യാത്രയിൽ ഒരാളും ഒരു സമയവും വെറുതെ ഇരുന്നിട്ടില്ല എന്നുള്ളതാണ് പ്രത്യേകം എടുത്തു പറയേണ്ടത്. കാരണം പാട്ടും ഗെയിമും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കണ്ടില്ലേ, നമ്മുടെ ക്ഷമിച്ചേച്ചിയൊക്കെ അസാധ്യ സിംഗറാണ്. പിന്നെ എല്ലാവരും പാടി. പിന്നെ ഈ ഒരു ട്രിപ്പിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്, മഴ പെയ്തതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നെങ്കിൽ കൂടി ഇപ്പം ആ വിഷമം അങ്ങ് പോയി എന്നുള്ളതാണ് സത്യം. കാരണം മഴ പെയ്ത് കഴിഞ്ഞാൽ കോട ഇറങ്ങും. കോട ഇറങ്ങുമ്പോൾ കാണുന്ന കിട്ടുന്നൊരു വൈബ്, ആ ഒരു യാത്ര, അതിൻ്റെ പൊന്നെ അതൊരു ഭയങ്കര സൂത്തിങ് ആയിട്ടുള്ളൊരു യാത്രയായിരുന്നു. നല്ല രസമുള്ളൊരു ക്ലൈമറ്റിലൂടെ നമ്മൾ പോകുന്നത്. അപ്പം അതൊക്കെ ആസ്വദിച്ച് നമ്മൾ കുമളിയിൽ അത്യാവശ്യം ഷോപ്പിംഗ് കാര്യങ്ങൾ, മീൻസ് ഇവിടെ അറിയാലോ ഒരുപാട് സംഗതികൾ മേടിക്കാനുണ്ട്. തേയിലയും അതുപോലെ തന്നെ എല്ലാം, ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയുന്നില്ല, എല്ലാ സംഗതികളും ഇവിടെയുണ്ട്. കുറച്ച് പേരൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും തേയില വാങ്ങിട്ടോ, എന്താവും അറിയില്ല, എന്തായാലും അങ്ങനെ മോശമൊന്നും ആവാറില്ല. അപ്പോൾ വീണ്ടും നമ്മുടെ യാത്ര തുടരുകയാണ്. കണ്ടില്ലേ ആ ഒരു പ്രത്യേക ഒരു ഒരു ഇത് കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. ഇതൊന്നും അങ്ങനെ എപ്പോഴും എല്ലാ യാത്രയിലും നമുക്ക് കിട്ടുന്നൊരു കാര്യമല്ല. അപ്പം നമുക്കത് വളരെ സന്തോഷമായി, എല്ലാവരും അത് നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇനിയിപ്പോൾ ദേ നമ്മൾ കമ്പത്ത് എത്തിയിരിക്കുകയാണ്. അതായത് നമുക്ക് കാണാനുള്ള മെയിൻ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ആകെ ഈ ഒരു ഒറ്റ ലക്ഷ്യം വെച്ചിട്ടാണ് ഈ യാത്ര തന്നെ പ്ലാൻ ചെയ്തത്, അതായത് മുന്തിരിത്തോട്ടങ്ങൾ കാണാന്നുള്ളത്. അപ്പം അങ്ങനെ നമ്മൾ തോട്ടത്തിലെത്തി. ഇവിടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത സമയത്തുണ്ടല്ലോ എൻ്റെ പൊന്നു എന്തോരം വണ്ടികളായിരുന്നു. എല്ലാവരും ഇവിടെ എത്തിയിരിക്കുകയാണെന്ന് തോന്നുന്നു നമുക്ക് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ചെറുതായിട്ട് ചാറൽ നിൽക്കുന്നുണ്ട്, അപ്പം അതിൻ്റേതായിട്ടുള്ള ഡിസ്റ്റർബൻസ് ഉണ്ട്. ഞാൻ കുടയൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, പക്ഷേ കുട പിടിച്ചൊന്നും ഇതിൻ്റെ ഉള്ളിലൂടെ നടക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതൊക്കെ മാറ്റി വെച്ചു. അപ്പം നമ്മളിങ്ങനെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഉണ്ടല്ലോ കോളേജ് ബസ്സായിട്ടാണ് കുറേ പേര് വന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ തോട്ടത്തിൽ മുഴുവനും ആളുകളാണ്. ഞാൻ വിചാരിച്ച ഒരു മുന്തിരിത്തോപ്പ് ഇങ്ങനെയല്ല. കാരണം അധികം തിക്കും തിരക്കൊന്നും ഇല്ലാണ്ട് നമുക്ക് നന്നായിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും, നിറയെ ഫോട്ടോസ് റീൽസ് അങ്ങനെയൊക്കെ എടുക്കണം, അങ്ങനെയുള്ള പ്ലാനൊക്കെ ആയിരുന്നു. പക്ഷേ ഈ തിക്കും തിരക്കും ആളുകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ആകെ അങ്ങ് മൂഡ് പോയി എന്നുള്ളതാണ് സത്യം. എന്തോരം ആളുകളാണെന്നറിയോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് നേരെ ഓപ്പോസിറ്റ് ഞാൻ അവിടുത്തെ ഒരു ഷോപ്പിലെ ആളോട് ചോദിച്ചു വേറെ ഇവിടെ ഏതെങ്കിലും കാണാൻ പറ്റുന്നതുണ്ടോയെന്ന്. നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ദേ ഇങ്ങനൊരു ആ ഫാമും കൂടെ കണ്ടു.
നമ്മൾ വിചാരിക്കും കമ്പത്തെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ഫാമിലേക്കും നമുക്ക് കയറി പോവാന്ന്. പക്ഷെ അങ്ങനെ പറ്റില്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇതാണ് ഞാൻ ഉദ്ദേശിച്ച മുന്തിരിത്തോപ്പ്. ഇപ്പോഴാണ് എനിക്ക് ആ മുന്തിരിത്തോപ്പ് ശരിക്കും ഞാൻ ഉദ്ദേശിച്ചത് കിട്ടിയത്. നല്ല രസമായിരുന്നു. നിറയെ മുന്തിരിക്കൊലകളുമായിട്ടും അധികം തിക്കും തിരക്കും ബഹളങ്ങളും ഒന്നുമില്ലാണ്ട് വിചാരിച്ച പോലെ തന്നെ ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റി. എന്ത് രസമാണ് നോക്കൂ. അപ്പം എല്ലാവരും അത്യാവശ്യം മനസ്സ് നിറഞ്ഞ് ഫോട്ടോ എടുത്തു. മഴ അതൊരു വില്ലൻ തന്നെയായിരുന്നു, അല്ലെങ്കിൽ ഇതിലേക്കാൾ കൂടുതൽ വീഡിയോ എടുക്കായിരുന്നു. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഇത്രയെങ്കിലുമൊക്കെ കാണാൻ പറ്റില്ല നമുക്ക്. മഴയുടെ കാര്യം, കാലാവസ്ഥയുടെ കാര്യം, അതൊന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ നമ്മൾ തിരിച്ചിറങ്ങുകയാണ് കേട്ടോ.
നവമിഥുനങ്ങൾ എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പ്?
ട്രിപ്പ് അടിപൊളിയായിരുന്നു. ശാരിയുടെ കൂടെ ഇങ്ങനെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പ് ആദ്യമായിട്ടാണ്. പിന്നെ ശാരി ഞങ്ങളിൽ ഒരാളായി മാറും. അതാണ് ഈ ട്രിപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏഹ് അതായത് യാത്രക്കാരിൽ ഒരാളായി മാറുന്ന ഒരേ ഒരു കൊ- ഒരു ഓർഗനൈസറിനെ ആദ്യമായിട്ടാണ് എൻ്റെ അനുഭവത്തിൽ കാണുന്നത്. ചുരുങ്ങിയത് ഒരു അമ്പത് ടൂറെങ്കിലും പോയിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ശാരിയുടെ കൂടെയുള്ള ഇത് മറക്കാൻ പറ്റാത്തതാണ്. ഇനിയും ഞങ്ങളുടെ എല്ലാ ആ, കൂട്ടുകാരോടും ഫാമിലിയിലും എല്ലാവരോടും പറഞ്ഞ് ശാരിയുടെ കൂടെ അടുത്ത ട്രിപ്പ് വരുന്നതാണ്.
നമ്മുടെ ചാനലിന്റെ മെയിൻ ഒരു ആരാധകനാണ് നമ്മുടെ രാജൻ ചേട്ടൻ അല്ലേ?
ഓക്കെ. ആ ഉം. ആ
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? അടിപൊളി.
രാജൻ ചേട്ടൻ വല്ലാത്ത
അതെ അതെ, രാജൻ ചേട്ടൻ എപ്പോഴും ഇങ്ങനെ. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
പിന്നെ ട്രിപ്പ് ഇഷ്ട മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ശാരിയുടെ കൂടെ ഒരു ട്രിപ്പ് ചെയ്തതാ.
മൂന്ന് വർഷങ്ങൾക്കാണ് ശേഷം. ആ അതെ അതെ അതെ,
പിന്നീട് പല കാരണങ്ങൾ കൊണ്ട് ട്രിപ്പ് ചെയ്യാൻ പറ്റില്ല, പറ്റാണ്ട് പോയി. അപ്പൊ ഞങ്ങൾ വീണ്ടും വന്നു. ഞങ്ങളും ശാരിയും പൊളിച്ചു.
ആ തന്നെ.
ഇനി ഒന്നും പ്രത്യേകിച്ച് പറയാനില്ല, ഞങ്ങൾ തകർത്തു പൊളിച്ചു.
തകർത്തു. ഓക്കെ, ഇനി ഇത് ഏ ബാക്കൊക്കെ കിട്ടുന്നുണ്ട്. എങ്ങനെയുണ്ട്? നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രായം കുറവുള്ള ചേച്ചിയാണ് അല്ലേ? എങ്ങനെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ഓക്കെ, ചേച്ചിയോ?
ആ, നന്നായിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടു. നമ്മുടെ പാട്ടുകാരൻ, ഡാൻസർ ആരൊക്കെയാണ്?
ഒരു പുത്തൻ അനുഭവം.
ഇങ്ങനെ ഒന്ന് എടുക്കണേ.
കാരണം ആ, ഒരു പുത്തൻ അനുഭവമാണ്.
ഇങ്ങനെ എങ്ങനെ എടുക്കാം? ആ
എന്തായാലും ട്രിപ്പ് പൊളിച്ചു. കാരണം രണ്ടു ദിവസം ആഘോഷിച്ചു ശരിക്കും.
ഓക്കെ. നമ്മുടെ ഫാമിലി ഈ ഡോറയുടെ പ്രയാണത്തിനൊപ്പം ആദ്യമായിട്ട് വന്ന ഫാമിലിയാണ്.
അപ്പോൾ നമ്മൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ് ഡോറയുടെ പ്രയാണത്തേക്ക്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത്.
നിനക്ക് ട്രിപ്പ് ഇഷ്ടമായാ?
ആ, നല്ലോണം ഇഷ്ടമായി.
ആ, ഇഷ്ടായി.
ഇതുപോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ട്രിപ്പുകൾ പ്രതീക്ഷിക്കുന്നു. എല്ലാം ഹാപ്പിയാണ്.
ഓക്കെ, ഏ ഇവിടെ രണ്ട് സുന്ദരികൾ കൂടെ ഉണ്ട്. എങ്ങനെണ്ടായി?
സൂപ്പർ, അടിപൊളി.
അടിപൊളി.
ഇനിയും വരുന്നതാണ്.
Okay, thank you. അപ്പം അങ്ങനെ എല്ലാവരും ഹാപ്പി, ഒരുപാട് സന്തോഷം. ഇതൊരു ഭയങ്കര ഒരു നല്ലൊരു മെമ്മറബിൾ ട്രിപ്പായിരുന്നു. അപ്പോൾ ഇതുപോലെ നമ്മളുടെ ഫാമിലിയുടെ ഒപ്പം ഡോറയുടെ പ്രയാണത്തിനൊപ്പം ട്രാവൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ കൊടുത്തേക്കാം, താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
അല്ല, ഏതാ പറയാ സിനിമ ഏതായിരുന്നു?